ചക്കക്കുരും മാങ്ങയും മുരിങ്ങക്കായും വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഇനി തയ്യാറാക്കുന്നത് എങ്ങനെയാ നോക്കാം. ആദ്യം തന്നെ ചക്കക്കുരു ആ വെളുത്ത പോളയില്ലേ, അതെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുക. ആ ഒരു ബ്രൗൺ കളർ കളയണ്ട. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. പച്ചമാങ്ങ എടുക്കാം, വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം. എന്നിട്ടത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. കുക്കറിലേക്ക് ഇവ ഇട്ട ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനൊപ്പം വേവാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു നാലോ അഞ്ചോ വിസിലൊക്കെ ആവശ്യമുണ്ട്. അപ്പോഴത്തേക്കും അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പിന് വേണ്ടി നാളികേരവും ജീരകവും വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കറിയല്ലാതെ വെന്ത് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വെന്തതിന് ശേഷം ഇതിലേക്ക് ചക്കക്കുരു മാങ്ങ മാത്രമേ നമ്മൾ വേവിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മുരിങ്ങക്കായ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത ശേഷം ഇതിലേക്ക് അരപ്പൊഴിക്കാം.
ഉലുവാപ്പൊടിയാണ്. ഒന്നെങ്കിൽ ഉലുവ വറുത്തിടുക, അല്ലെങ്കിൽ ഉലുവാപ്പൊടി ചേർക്കുക.
ചെറിയ തിള വരുന്ന സമയത്ത് ഓഫ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഉലുവ വറുത്തിട്ട് കൊടുക്കാം. എണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാനൊന്ന് വറുത്തെടുത്തത്. ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഈ ഒരു കാലത്ത് പച്ചമാങ്ങയും ചക്കക്കുരു ഒക്കെ കിട്ടുന്നൊരു സമയമല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വീണ്ടും കാണാം പുതിയ റെസിപ്പിയുമായി. ബായ്.